നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന ബീഹാറിൽ ആര് വാഴും ആര് വീഴും എന്നൊക്കെയുള്ള കണക്കെടുപ്പുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പല മാധ്യമങ്ങളും സർവേകളുമായി സംസ്ഥാനത്തേക്ക് എത്തുകയാണ്. ഇരു മുന്നണികൾക്കും വളരെ നിർണായകമാണ് ബീഹാറിലെ ഈ ഒരു തെരഞ്ഞെടുപ്പ് ഫലം. രാഹുലിൻ്റെ ആരോപണങ്ങൾ എത്രമാത്രം ബീഹാറിൽ പ്രതിഫലിച്ചിട്ടുണ്ട് എന്നുള്ളത് ഏറെ നിർണായകമായ ഒരു ഘടകമാണ്. അത് ബി ജെ പിയെ സംബന്ധിച്ച് മറ്റ് സംസ്ഥാനങ്ങളോടുള്ള സമീപനം ഏത് രീതിയിൽ വേണം എന്നുള്ള തീരുമാനം ബീഹാറിൽ നിന്നുണ്ടായേക്കും. ഏതായാലും നിലവിൽ ലോക്പോൾ സർവേ ഫലം പുറത്തു വന്നിരിക്കുകയാണ്. ലോക്പോൾ സർവേ ഫലം അനുസരിച്ച് ബീഹാറിൽ മഹാസഖ്യത്തിന് മുൻതൂക്കമുണ്ട്. ആ മുൻതൂക്കത്തിൻ്റെ കാരണങ്ങളും അവർ മേഖല തിരിച്ച് പറയുന്നുമുണ്ട്. പക്ഷേ യാഥാർത്ഥ്യമെന്നാൽ മഹാസഖ്യത്തിന് വിജയം അത്ര എളുപ്പമാകില്ല എന്നുള്ളതാണ്. കഴിഞ്ഞ മൂന്ന് മാസം കൊണ്ട് ആറ് കോടി വോട്ടർമാർക്കാണ് നിതീഷ് കുമാർ ആയിരം മുതൽ പതിനായിരം രൂപ വരെ നൽകിയിരുന്നത്. ഇങ്ങനെ അക്കൗണ്ടിൽ പണം നൽകുന്നതിൻ്റെ ഗുണം നമ്മൾ മധ്യപ്രദേശിലും മഹാരാഷ്ട്രയിലും ജാർഖണ്ഡിലും കണ്ടതാണ്. അതുകൊണ്ട് തന്നെ എത്ര വലിയ ഭരണവിരുദ്ധ വികാരമുണ്ടായാലും അതിനെ പണം കൊടുത്ത് മറികടക്കാമെന്നതാണ് നരേന്ദ്രമോദിയും നിതീഷ് കുമാറുമൊക്കെ കരുതുന്നത്. അത് പോരാഞ്ഞിട്ട് വോട്ടർ പട്ടിക മുതൽ ഫലപ്രഖ്യാപനം വരെ നിയന്ത്രിക്കുന്നത് ഏകപക്ഷീയമായി ഒരു കൂട്ടർക്ക് വേണ്ടി നിലകൊള്ളുന്ന ഭരണഘടനാ സ്ഥാപനങ്ങളാണ്. അതുകൊണ്ട് തന്നെ വിജയിക്കുക അത്ര എളുപ്പമല്ല. ഇനി വിജയിച്ചാലും ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്നംഗ നിയമസഭയിൽ നൂറ്റി ഇരുപത്തിരണ്ടിന് മുകളിൽ പോയില്ലെങ്കിൽ സർക്കാരിന് അത് അട്ടിമറിക്കുവാൻ എത്ര പണം മുടക്കുവാനും ഗുജറാത്തി കച്ചവടക്കാരുടെ സുഹൃത്തുക്കൾ രംഗത്തുണ്ട്. നിലവിൽ ഇപ്പോഴത്തെ സർവേ അനുസരിച്ച് ഇന്ത്യ സഖ്യം അല്ലെങ്കിൽ മഹാഗഡ്ബന്ധൻ സഖ്യം നൂറ്റി പതിനെട്ട് മുതൽ നൂറ്റി ഇരുപത്തിയാറ് സീറ്റുകൾ വരെ നേടുമെന്നാണ് പറയുന്നത്. മുപ്പത്തി ഒൻപത് മുതൽ നാൽപ്പത്തിരണ്ട് ശതമാനം വോട്ട് ഷെയർ ലഭിക്കുമെന്നും സർവേയിൽ പറയുന്നു. ബി ജെ പി നേതൃത്വം നൽകുന്ന എൻ ഡി എ സഖ്യത്തിനാകട്ടെ നൂറ്റി അഞ്ച് മുതൽ നൂറ്റി പതിനാല് സീറ്റുകൾ വരെ കിട്ടുമെന്നതാണ് പറയുന്നത്. ഒരു ശതമാനത്തിന്റെ വ്യത്യാസമാണ് പറയുന്നത്. അതായത് മുപ്പത്തിയെട്ട് മുതൽ നാൽപ്പത്തി ഒന്ന് ശതമാനം വരെ. ഇരു മുന്നണികളിലും വരാത്തവർക്ക് രണ്ട് മുതൽ അഞ്ച് സീറ്റുകളും പ്രവചിക്കുന്നുണ്ട്. ഏതാണ്ട് പന്ത്രണ്ട് മുതൽ പതിനാറ് ശതമാനം വോട്ട് ഷെയറും പ്രവചിക്കുന്നു. ഇപ്പോഴത്തെ ഈ സർവേ ഫലം വരുമ്പോൾ തീർച്ചയായും ബീഹാറിൽ തേജസ്വി യാദവ് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എത്തിയേക്കും എന്നുള്ള സാധ്യതകൾ തന്നെയാണ് പുറത്തു വരുന്നത്. രാഹുലിൻ്റെ യാത്ര ഒരു വലിയ മാറ്റങ്ങൾ ബീഹാറിൽ ഉണ്ടാക്കി എന്ന് തന്നെ വേണം കരുതാൻ. ബീഹാർ പിടിച്ചെടുക്കുക എന്നത് ഒരു അഭിമാന പോരാട്ടമായി തന്നെയാണ് ഇരു മുന്നണികളും കാണുന്നത്. ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് ഇപ്പോൾ പ്രവചിക്കുന്നത്. മാത്രമല്ല, സ്വതന്ത്ര സ്ഥാനാർത്ഥികളും നിർണായക സാന്നിധ്യമാകുവാനുള്ള സാധ്യതയും നിലവിൽ ബീഹാറിലുണ്ട്.